ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനും മോളും ഷാസാനിയും കൂടിയിട്ട് തൊടുവിലോട്ട് വന്നിട്ടുണ്ട്. ഒരു ചേമ്പും പറിച്ചിട്ട് ഇല പറിച്ച് ഈ വർഷം തോനെ ഇൻമാമ്പുളിങ്ങ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് അച്ചാറിടണം. അതിനാണിപ്പോൾ തൊടുവിലോട്ട് വന്നിക്കണ്. പറിച്ചിട്ട് നമുക്ക് വീട്ടിലോട്ട് കൊണ്ടുപോകണം. തോനെ ഉറുമ്പുണ്ട് കേട്ടോ, നോക്കിയിട്ടാണ് ഞാൻ പറിക്കണേ. ഉറുമ്പുണ്ട് ഇതിൽ, കുറച്ച് പുഴുവും ഇടയിൽ കാണുന്നുണ്ട്. കുഴപ്പമില്ല, ഈ വർഷം തോനെ കായ്ച്ചിട്ടുണ്ട്. ഇതിൽ ഉറുമ്പുണ്ട് മോളോ, നോക്കി നോക്കി. ഈ വർഷം കുറച്ച് കിട്ടിയിട്ടുണ്ട്, കുറച്ചും കൂടി പറിച്ച് കൊണ്ടുപോകണം. രസമുണ്ടാ? പുഴുക്കളുണ്ട് കേട്ടോ ഇതിൽ, ഉറുമ്പും. ശാസന മോൾ ഒന്നും കൂടി എടുത്താ. ഉറുമ്പ് നോക്കി നടക്കി.